ഹായ് ഹലോ, പൊന്നനാണേ. ഞങ്ങൾ ഇന്നൊരു പ്രോഗ്രാമിന് വന്ന ദിവസം കേട്ടോ. വേറെ എവിടെയല്ല, നമ്മുടെ ചോയ്സ് സ്കൂളിലാണേ. അപ്പം അവിടുത്തെ കുറച്ച് വിശേഷങ്ങളായാലോ.
കൂട്.
ഹായ്, ഇത് അനുശ്രീ താമരശ്ശേരി.
അനുശ്രീ.
ഞങ്ങളവിടെ എത്തിയ സമയത്ത് അവിടെ ആരുമില്ലായിരുന്നു കേട്ടോ. ഞങ്ങളും സൗണ്ടുകാരും മാത്രം. ഇന്ന് സ്റ്റാഫുകളുടെ പരിപാടിയാണ് അവിടെ, അതുകൊണ്ട് അവർക്ക് വേറെ പ്രോഗ്രാംസിലൊക്കെ ആയിരുന്നു അവിടെ.
എനിക്കെന്താ ഇന്നത്തെ പരിപാടിനെ കുറിച്ച് പറയാനുള്ളത്? ഇന്ന് നമ്മൾ അടിച്ചു പൊളിക്കോ? തകർക്കും അല്ലെ തല്ലിട്ടു? എങ്ങനെ? നോക്കാം.
ഞാനും സഞ്ജയും വേഗം മൈക്ക് കൊടുത്ത് സൗണ്ട് ചെക്ക് ചെയ്യാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ 10:30-ക്ക് തുടങ്ങണമെന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ പോയിട്ട് അധികം സമയമൊന്നും ചിലവാക്കിയില്ല, എല്ലാം പെട്ടെന്ന് തന്നെ ആക്കി. ഞങ്ങൾ ചെക്കിങ്ങിന് സമയത്ത് തന്നെ അവിടെ ആളുകൾ വന്നിരിക്കുന്നുണ്ടായിരുന്നേ. സ്വർണ്ണേച്ചും കൊച്ചും കൂടെ ഉണ്ട് ഞങ്ങളെ കൂടെ പാടാൻ. അവർ പെട്ടെന്നൊരു ആവശ്യത്തിന് പുറത്ത് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വേണം രണ്ടാമത് പിന്നെയും സ്റ്റേജിൽ കയറാൻ.
അപ്പോൾ നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നല്ല ക്ഷീണിച്ചു ചോദിച്ചാൽ വലിയ ക്ഷീണം ഉണ്ടായാലും പരിപാടി സൂപ്പറായിരുന്നു കേട്ടോ. അടിച്ചു പൊളിച്ച് ഞങ്ങൾ. ഞാൻ ഇതിന് മുന്നേ ഈ ഇവിടെ വന്നിട്ടുണ്ട് വേറൊരു പ്രോഗ്രാമിന്, പക്ഷെ അന്ന് ഇവരെല്ലാവരും കണ്ടിട്ടില്ലായിരുന്നു. ഇന്ന് സൂപ്പറായിരുന്നു. പാവം എൻ്റെ കുട്ടി ക്ഷീണിച്ചിരിക്കുന്നു ഇവിടെ.
ഞങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു റൂം വന്നിട്ടുണ്ടായിനെ, എല്ലാവരും അവിടെയാണ്.
എടാ പരിപാടി എങ്ങനെ ഉണ്ടായി ഞങ്ങളുടെ? ഉഷാറാ? ബിനുവേട്ടൻ പറ, ഞങ്ങളുടെ പരിപാടി നൈസ്. പായസം അർജുയോ സു
ഇനി നമ്മളെ ഞാൻ വിളിച്ചാലും അർജു വരില്ല കേട്ടോ.
എന്തേ താടോ?
ഫസ്റ്റ് ലോഞ്ച രണ്ട് പാട്ടിന്റെ ഉള്ള
സോ നീ ക്ഷീണിച്ചോ? പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറാക്കിയോ? കൊച്ചു പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
അവസരങ്ങൾ
ഈ പറ സുമോനെ.
മോനെ നോക്കി, അവസരങ്ങൾ ഒരിക്കലും തേടി.
പൃഥ്വി എവിടെ നിന്നിട്ട് ഇന്ന് പൃഥ്വി നോക്കില്ലേ പരിപാടി? എവിടെ സോളോ പെർഫോമൻസ്?
ഞങ്ങളെ പരിപാടി കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര മഴയായിരുന്നു കേട്ടോ.
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടും. ഒരേ നാട്ടുകാർ, നാട്ടിലുള്ള മൂന്ന് പേർ, ഒരേ നാട്ടിലെ മൂന്ന് പേർ.
പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം നല്ല അടിപൊളി സദ്യ ഉണ്ടായിനെ. ഞങ്ങൾക്കാണെ നല്ല അടിപൊളി വിശപ്പും ഉണ്ടായിനെ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അടിപൊളിയായിട്ട് ചോറ് കഴിച്ചു.
ചേട്ടാ പോവാ, ചേട്ട പറ, പരിപാടി ഇനിയും കാണാലേ? ആൾക്കെ
ഗൈസ്, എല്ലാവരും ഇവളെ വ്ളോഗ് ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പക്ഷെ വീഡിയോ മാത്രം ആരും കാണരുത്, ഒരു വൃത്തിക്ക് പറ്റില്ല. അങ്ങനെ നല്ല അടിപൊളി വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതെ.
അതെ.
ഇതെല്ലാം ചെയ്യുക ഞങ്ങള്.
നല്ല നല്ല വെറൈറ്റി കണ്ടന്റുകളായിട്ട് ഇവിടെ ഇനി വരും.
വീഡിയോസ് ഇനിയും വരും. അതെ, ഇനി പ്രോഗ്രാം വീഡിയോസും ഇനി ഇങ്ങനെ നമ്മുടെ പേജിലൊക്കെ ഇടും. അപ്പൊ ഞങ്ങൾ പ്രോഗ്രാം ഒക്കെ ക്ഷീണിച്ചിരിക്കുക കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കണം, തിരിച്ചു പോകണം, അത്രേ പണിയുള്ളൂ. അപ്പോ അടുത്ത വീഡിയോന് കാണാല്ലേ? ടാറ്റാ ടാറ്റാ.